kuvaan noin 60 3 ja 2. hmm

ഇല്ല അവിടെ കൊണ്ടിട്ട് ഓയിട്ട് എടുത്തു കൊള്ളുക സ്റ്റിക്ക സൂഡാ ഹാർട്ട് ലവ് യെ ഹാപ്പി ബർത്ത്ഡേ ഹും ഇതെന്താ കേക്ക് ഉണ്ടോ ഹാപ്പി ബർത്ത്ഡേ ടു യൂ ഹാപ്പി ബർത്ത്ഡേ ടു യൂ എയ്ദര

നീ എന്തിക്കവാടേ ഇങ്ങടോ ആഹെ നാ ഓടിൂട്ടേ പോ മറടി ഉട് പാ തമ്പി ഓടിട

रमेश केक एडिट सावडवा थैंक्स रमेश आंदी करतोस

Mm. Hvað er það, pappa Grimm? Pappa